വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Anas Kareem. നമ്മളിന്ന് HSA ഹിന്ദിയുടെ ഒന്ന് രണ്ട് കുഴപ്പിക്കുന്ന കുറച്ച് ഒരു പോർഷനാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും HSA ഹിന്ദിക്ക് വേണ്ടി പ്രിപ്പറേഷൻ തുടങ്ങിക്കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം നമുക്കറിയാം ഒരു വലിയൊരു സിലബസാണ്. അപ്പോൾ ഇതിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അല്ലെ എന്താണ്, കുഴപ്പിക്കുന്ന ഒന്ന് രണ്ട് ടോപ്പിക്കുകളാണ്. അത് ഏതെല്ലാമാണ് നമുക്ക് നോക്കാം. അതായത് സെയിം സെയിം ബട്ട് ഡിഫറെന്റ്, അതായത് ഒരേ പേരിലോ അല്ലെങ്കിൽ സാമ്യമുള്ള പേരുകളിലോ ഉള്ള രചനകൾ നമുക്കറിയാം അല്ലെ. ഒരുപാട് എഴുത്തുകാര് നമ്മുടെ ഹിന്ദി സാഹിത്യത്തിലുണ്ട്, ഒട്ടനവധി രചനകൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ പലരും ഒരേ പേരിൽ അല്ലെങ്കിൽ അതിനോട് സാമ്യമുള്ള രീതിയിലുള്ള പ്രധാനപ്പെട്ട രചനകൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ കൃതികൾ, അതിന്റെ രചനാകാരന്മാർ ഒക്കെ എന്താണ് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ഏതൊക്കെ രചനകൾ ആ രീതിയിൽ വരാം എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ ഞാൻ കൊടുക്കുന്നതാണ് കാലി ആന്ധി, പിന്നെ നമുക്കൊരു രചനയാണ് പീലി ആന്ധി അല്ലെ. നോക്കൂ, കാലി ആന്ധി, പീലി ആന്ധി അല്ലെ. ഇതിൽ വ്യത്യാസം എന്താണ്? രണ്ട് കളറിന്റെ വ്യത്യാസം മാത്രമാണ് അല്ലെ. കറുപ്പ്, മഞ്ഞ, കാലി, പീലി രണ്ടും എന്താണ്? ഉപന്യാസമാണ്, രണ്ടും നോവലുകളാണ്. അപ്പൊ ഈ രണ്ട് നോവലുകളും രണ്ട് പ്രധാനപ്പെട്ട രചനാകാരന്മാരുടെ നോവലുകളാണ്. ഇത് എങ്ങനെ നമുക്ക് തിരിച്ചറിയാം എന്നുള്ളതാണ് അല്ലെ. അപ്പോ നോക്കൂ, കാലി ആന്ധിയുടെ രചനാകാർ എന്ന് പറയുന്നത് ആരാണ്? കമലേശ്വറാണ്. കമലേശ്വറിന്റെ ഒരു പ്രധാനപ്പെട്ട നോവലാണ് കാലി ആന്ധി എന്ന് പറയുന്നത്. അതുപോലെ പീലി ആന്ധി എന്ന് പറയുമ്പോൾ പ്രഭാ ഖേത്താന്റെ ഒരു നോവലാണ്. അപ്പൊ ഈ രണ്ടുപേരും നമുക്കറിയാം സമകാലീന ഹിന്ദി നോവലിസ്റ്റുകളിൽ പ്രധാനികളാണ്. രണ്ട് നോവലുകളും പ്രധാനമാണ്, രണ്ട് നോവലിസ്റ്റുകളും പ്രധാനമാണ്. ഇതെങ്ങനെ നമുക്ക് തിരിച്ചറിയാം? അപ്പൊ കാലി ആന്ധി എന്ന് പറയുമ്പോൾ എന്താ? കമലേശ്വർ അല്ലെ, കമൽ, പിന്നെ കാലി. അപ്പൊ ആ ക എന്ന അർത്ഥത്തിൽ എന്താണ്? സാമ്യത്തോടു കൂടി കാലി ഓർ കമൽ, ഇത് രണ്ടും നമുക്ക് എന്ത് ചെയ്യാം? യോജിപ്പിക്കാം. ഇനി പീലി എന്ന അർത്ഥത്തിൽ എന്താണ്? പീലി ആന്ധി അല്ലെ, പ്രഭാ ഖേത്താൻ. അപ്പൊ പീലി എന്ന് പറയുമ്പോൾ മഞ്ഞ, യെല്ലോ എന്താണ്? ഒരു ഫ്ലൂറസന്റ് കളറാണ് യെല്ലോ എന്നൊക്കെ പറയുന്നത്. അപ്പൊ പ്രഭ തരുന്ന അല്ലെ, നൈറ്റൊക്കെ നടക്കുന്ന അവസരത്തിൽ നമ്മൾ ഫ്ലൂറസെന്റ് ഡ്രസ് ഇട്ട് അല്ലെങ്കിൽ കളറിട്ട് നടക്കണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോ പ്രഭ, അപ്പൊ പീലി രംഗ് സേ ഹമേ ക്യാ മിൽത്തി ഹേ? പ്രഭ മിൽത്തി ഹേ. അപ്പൊ പ്രഭ കിട്ടുന്നു എന്ന രീതിയിൽ. അപ്പൊ കാലി ആന്ധി എന്ന നോവൽ ആരാണ്? കമലേശ്വർ. പീലി ആന്ധി എന്ന് പറയുന്നത് പ്രഭാ ഖേത്താനാണ്. ഇത് രണ്ടും നിങ്ങൾ എന്ത് ചെയ്യരുത്, മാറിപ്പോകില്ല എന്ന് വിചാരിക്കുന്നു അല്ലെ? ഉറപ്പല്ലേ? ഓക്കെ. മറ്റ് ഇതുപോലെ ഉള്ള എന്താണ് രചനകളാണ് നോക്കാം. അർദ്ധനാരീശ്വർ ഉപന്യാസാണ്. അതുപോലെ അർദ്ധനാരീശ്വർ എന്താണ്? നിബന്ധാണ്. നോക്കൂ, അപ്പൊ രണ്ട് ഒരേ പേരിലുള്ള രണ്ട് വിധകളിലുള്ള രചനകൾ അല്ലെ. അർദ്ധനാരീശ്വർ എന്ന പേരിൽ നോവൽ കാണപ്പെടുന്നു, അർദ്ധനാരീശ്വർ എന്ന പേരിൽ എന്താണ്? നിബന്ധ് കാണപ്പെടുന്നു. ഇത് ആരുടെയൊക്കെയാണ് നമുക്ക് നോക്കാം.
അപ്പോ ഒന്ന് വിഷ്ണു പ്രഭാകരന്റെ ഒരു നോവലാണ് അർദ്ധനാരീശ്വർ. വിഷ്ണു പ്രഭാകർ എന്ന് പറയുന്നത് എന്താണ്? ഒരു നാട്ടക്കാരാണ് മെയിനായിട്ട് അല്ലെ? അപ്പൊ അദ്ദേഹം ഒരു നോവലും എഴുതിയിട്ടുണ്ട്, എന്ത് ഉപന്യാസ് എഴുതിയിട്ടുണ്ട് അർദ്ധനാരീശ്വർ എന്ന പേരിലാണ്. അതുപോലെ അർദ്ധനാരീശ്വർ എന്ന നിബന്ധ് ആരാണ്? ദിൻകർ, രാംധാരി സിംഗ് ദിൻകർ. അദ്ദേഹം കവിയു കൂടിയാണ്, അതുപോലെ നിബന്ധകളും അദ്ദേഹത്തിൻ്റെതായിട്ട് ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ മെയിൻ ഇതിൽ വരുന്നത് എന്താണ്? അർദ്ധനാരീശ്വർ എന്ന പേര് നിബന്ധാണ്, അത് ദിൻകറിന്റെയാണ്. അപ്പോൾ ഇവിടെ മെയിൻ ആയിട്ട് അർദ്ധനാരീശ്വർ രണ്ടെണ്ണമുണ്ട്, അതിൽ മെയിൻ അല്ലെ, മെയിൻ റോൾ ആരാണ്? മെയിൻ റോൾ എന്ന് പറയുന്നത് ദിൻകറുടെ നിബന്ധാണ്. അതുപോലെ വിഷ്ണു പ്രഭാകർ നാട്ടക്കാരായതുകൊണ്ട് തന്നെ നോവല് അങ്ങനെ എഴുതാത്ത ആളാണ്, അതുകൊണ്ട് അത് മെയിൻ അല്ലാത്ത അർദ്ധനാരീശ്വർ നോവലാണ്, അത് വിഷ്ണു പ്രഭാകരൻ്റെതാണ്. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തിങ്ക് ചെയ്ത് വെക്കുക. അപ്പൊ ഇങ്ങനെ രണ്ട് രചനകൾ എന്ത് അതുപോലെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം HSA ഹിന്ദിയുടെ എഡ്സ്പാർക്ക് ലേണിംഗിൽ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് ചേരാനുള്ള അവസരമുണ്ട്. അപ്പോൾ മികച്ച ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് ഉയർന്ന റാങ്കിലെത്താനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ക്ലാസ്സുകൾ നേടി നിങ്ങൾ മികച്ച റാങ്കിലെത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത രണ്ട് രചനകൾ നമുക്ക് നോക്കാം. മൃഗനയനിയും അതുപോലെ മൃഗാവതിയും. നോക്കൂ, അപ്പൊ ഇതിൽ എന്തുണ്ട്? മൃഗ് എന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു വേർഡുണ്ട്. മൃഗനയനി, മൃഗാവതി അല്ലെ? അപ്പൊ ഇത് ആരുടെയാണ് നോക്കാം. ഒന്ന് ആരുടെയാണ്? വൃന്ദാവൻലാൽ വർമ്മയുടേതാണ് മൃഗനയനി എന്ന് പറയുന്നത്. മൃഗാവതി എന്ന് പറയുന്നത് കുത്തുബന്റെയാണ്. അപ്പൊ ഈ രണ്ട് പേരും രണ്ട് കാലഘട്ടത്തിലുള്ള രചനാകാരന്മാരാണ് അല്ലെ? അപ്പൊ മൃഗനയനി എന്നത് നോവലാണ്. ആ നോവൽ എഴുതിയതാണ് ആര്? വൃന്ദാവൻലാൽ വർമ്മ എന്ന് പറയുന്ന നോവലിസ്റ്റ് ആണ്. മൃഗാവതി എന്നത് എന്താണ്? ഭക്തികാലിലെ സൂഫിയിൽ വരുന്നതാണ്, കുത്തുബനാണ് എഴുതിയത്. ഇപ്പൊ കുത്തുബൻ മൃഗാവതി എന്ന രീതിയിലും വൃന്ദാവൻലാൽ വർമ്മ മൃഗ് നയനി എന്ന രീതിയിലും എന്താണ് നിങ്ങൾക്ക് ഓർത്ത് വെക്കാവുന്നതാണ്. അപ്പൊ ഇതും നിങ്ങൾ എന്ത് ചെയ്യുക, പ്രത്യേകം നോട്ട് ചെയ്തെടുക്കുക. മറ്റ് രചന വരുന്നതാണ് ഉസ്നെ കഹാത്ത. ഉസ്നെ കഹാത്ത ഒരു എന്താണ് കഹാനിയാണ്. അതുപോലെ ഉസ്നെ നിഹി കഹാത്ത, ഉസ്നെ നിഹി കഹാത്ത ഇതും എന്താണ് ഒരു കഥയാണ്. അപ്പോ ഉസ്നെ കഹാത്ത ആരുടേതാണ്? ചന്ദ്രധർ ശർമ്മ ഗുലേരിയുടേതാണ്. അതുപോലെ ഉസ്നെ നിഹി കഹാത്ത, ഉസ്നെ തോ നെഹി കഹാത്ത എന്നാണ് കേട്ടോ. ഉസ്നെ തോ നെഹി കഹാത്ത എന്നത് ശൈലേഷ് മട്ടിയാനി, അദ്ദേഹവും ഒരു ആഞ്ചലിക് നോവലിസ്റ്റ് ആണ്. അപ്പൊ അദ്ദേഹത്തിൻ്റെതാണ് ഉസ്നെ തോ നിഹി കഹാത്ത എന്ന കഥ വരുന്നത്. അപ്പൊ ഈ രണ്ട് കഥകളിലും എന്താണ്, ഒരാള് പറഞ്ഞു എന്ന അർത്ഥത്തിലും മറ്റത് എന്താണ് പറഞ്ഞില്ല എന്ന അർത്ഥത്തിലും വരുന്ന പേരുകളാണ്. അപ്പൊ ഗുലേരി നമുക്കറിയാം പ്രധാനപ്പെട്ട ഒരു കഹാനികാരാണ്. അദ്ദേഹം ആകെ 3 കഥകൾ വഴി ഫേമസ് ആയ ഒരു ലേഖകനാണ്. അപ്പൊ ഉസ്നെ കഹാത്ത, അപ്പൊ അദ്ദേഹം പറഞ്ഞിരുന്നു അല്ലെങ്കിൽ അത് പറഞ്ഞിരുന്നു. ശൈലേഷ് മട്ടിയാനിയുടേതായിട്ടാണ് ഉസ്നെ തോ നെഹി കഹാത്ത. അപ്പോൾ ആ കഥ ആര് പറഞ്ഞിട്ടില്ല? മട്ടിയാനി പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ രീതിയിൽ നിങ്ങളിത് പ്രത്യേകം ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് അടുത്ത ഒരു ഇതിലേക്ക് പോകാം. അപ്പൊ അടുത്ത ഒരു രചന വരുന്നത് ഒന്ന് അന്ധായുഗ ആണ്, പിന്നീട് വരുന്നത് അന്ധ കുവ. അപ്പോ ഇത് നോക്കൂ, അന്ധ യുഗും അന്ധ കുവ എന്ന രീതിയിലാണ്. അപ്പോൾ അന്ധായുഗ് എന്ന് പറയുന്നത് ധർമ്മവീർ ഭാരതിയുടെ രചനയാണ്. അതൊരു കാവ്യ നാടകമാണ്, ഗീതി നാട്യാണ് അന്ധായുഗ് എന്ന് പറയുന്നത്. അതുപോലെ അന്ധ കുവ എന്ന് പറയുന്ന നാടകമാണ് ലക്ഷ്മി നാരായൺ ലാൽ എന്ന അദ്ദേഹത്തിന്റെ ഒരു നാടക ആണ് എന്ത് അന്ധ കുവ എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് അന്ധായുഗ് എന്ന് പറയുമ്പോൾ ധർമ്മവീർ ഭാരതി അല്ലെ? അന്ധായുഗ് എന്ന് പറയുമ്പോൾ തന്നെ കൃത്യമായ മീനിങ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഒരു കറുത്ത യുഗം അല്ലെ, ഇരുണ്ടടഞ്ഞ യുഗം എന്ന രീതിയിൽ. അപ്പൊ അവിടെ ധർമ്മവീർ അല്ലെ, നമ്മുടെ ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഭാരതത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരാൾ വരുന്നു എന്ന അർത്ഥത്തിൽ ധർമ്മവീർ ഭാരതിയുടെ എന്താ അന്ധായുഗത്തിലേക്ക് ധർമ്മവീർ ഭാരതി വരികയാണ്. അന്ധാകുവ എന്ന് പറയുമ്പോൾ എന്താ ലക്ഷ്മി നാരായൺ ലാലിന്റെ നാടകമാണ്. അപ്പോ അന്ധാകുവ അല്ലെ, അവിടെയും എന്താണ് ഒരു കിണറാണ് അല്ലെ കുവ എന്ന് പറയുമ്പോൾ ലക്ഷ്മി നാരായൺ ലാൽ. അപ്പൊ ലക്ഷ്മി അറിയാം അല്ലെ, ഒരു ദേവിയാണ്. അപ്പൊ ലക്ഷ്മിയുടെ എന്താണ് ആ ഒരു കൃപ അവിടെ വരുന്നു എന്നർത്ഥത്തിൽ അന്ധ കുവ, ആ കിണറ്റിലേക്ക് എന്താണ് അതിലേക്ക് വരുന്നു എന്നർത്ഥത്തിൽ ലക്ഷ്മി നാരായൺ ലാൽ നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ, ഇനി ഇതുപോലെ വരുന്ന മറ്റ് രണ്ട് രചനകളാണ്. ഒന്ന് വിനയ് പ്രേം പച്ചാസ അല്ലെ, വിനയ് പ്രേം പച്ചാസ നിങ്ങൾ കേട്ട് കാണും. മറ്റൊന്ന് പ്രേം പച്ചീസി എന്നതാണ്. അപ്പൊ വിനയ് പ്രേം പച്ചാസ എന്ന് പറയുന്നത് ആരുടേതാണ്? ഭാരതേന്ദു ഹരിശ്ചന്ദ്രന്റേതാണ്. അപ്പോ ഭാരതേന്ദു ഹരിശ്ചന്ദ്രന്റെ ഒരു കാവ്യകൃതിയാണ് എന്ത്? വിനയ് പ്രേം പച്ചാസ എന്ന് പറയുന്നത്. നിങ്ങൾ എന്താണ് ഭാരതേന്ദു യുഗത്തിൽ പഠിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾ കേട്ടതാണ്. പക്ഷേ അതിന് സെയിം വരുന്ന രീതിയിൽ ഒരു കൃതി വന്നു കഴിഞ്ഞാൽ നിങ്ങളെ എന്ത് ചെയ്യും? കുഴപ്പിക്കും തീർച്ചയായിട്ടും. അപ്പോൾ അതിൽ നിന്നും എന്താണ് ഒരു മോചനം നിങ്ങൾക്ക് ആവശ്യമുണ്ട് അല്ലെ? അപ്പോൾ അതിനുവേണ്ടിയാണ് ഇത്തരത്തിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കുഴപ്പങ്ങളില്ലാതെ തന്നെ കുഴപ്പിക്കാതെ നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രേം പച്ചീസി ഒരു സ്റ്റോറി കളക്ഷനാണ്, പ്രേംചന്ദിൻ്റെതാണ്. നമുക്കറിയാം പ്രേംചന്ദിൻ്റെതായിട്ട് മാനസരോവർ എന്ന കഥാസംഗ്രഹമാണ് മെയിൻ ആയിട്ടുള്ളത്. പക്ഷേ തുടക്കകാലത്ത് 1914 അദ്ദേഹത്തിന്റെ ഒന്ന് കുറച്ച് കഥകൾ കളക്ട് ചെയ്തിട്ട് ഒരു സംഗ്രഹം ഇറങ്ങിയിട്ടുണ്ട്. അത് പ്രേം പച്ചീസി എന്ന രീതിയിലാണ്. അപ്പൊ ഭാരതേന്ദു ഹരിശ്ചന്ദ്രന്റെ വിനയ് പ്രേം പച്ചാസ കാവ്യകൃതിയും അതുപോലെ പ്രേം പച്ചീസി എന്നത് പ്രേംചന്ദിന്റെ എന്താണ് കഥാ സമാഹാരവുമാണ്. അതും നിങ്ങൾ എന്ത് ചെയ്യുക, പ്രത്യേകം നോട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം, വീണ്ടും കാണാം. Okay, bye.